ദേശീയപാത 66-ൽ ചേറ്റുവ മുതൽ ചാവക്കാട് ബൈപ്പാസ് വരെയുള്ള റോഡിന്റെ ഗുരുതരമായ ശോചനീയാവസ്ഥയ്ക്കെതിരെയും എൻഎച്ച് അധികൃതരുടെ വിരുദ്ധ നടപടികൾക്കെതിരെയും എൽഡിഎഫ് ഒരുമനയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാംഘട്ട പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. തങ്ങൾപ്പടിയിൽ നടന്ന സമരം ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുള്ള ഒരു കാട്ടിക്കൂട്ടി കൊണ്ടുള്ള ഒരു പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പലതവണ ഏറ്റവും കൂടുതൽ ഈ എൻഎച്ചിനെ കൊണ്ട് കഷ്ടപ്പെടുത്തിയ ജനങ്ങളെയും വളരെയധികം കഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടിയ ഒരു ഭരണസമിതി ഈ എൻഎച്ചിനെ കൊണ്ട് നിരന്തരം പൈപ്പ് പൊട്ടിച്ചും അതുപോലെ തന്നെ റോഡുകൾ മോശമാക്കിയും കാനകൾ അവിടെ പൊളിച്ചും കൃത്യമായൊരു ശാസ്ത്രീയമായ രീതിയിലല്ലാതെ പണിയെടുത്തുകൊണ്ട് ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ജനങ്ങളെ ആകെ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ടുള്ള ഒരു ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപ ടെൻഡർ ചെയ്തിട്ടുള്ള ഒരു വർക്ക് ചെയ്ത് കാണുമ്പോൾ ജനങ്ങളെ ആകെ പരിഹസിക്കുന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ എല്ലാ വർഷവും ഈ റോഡിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. മഴക്കാലമാകുമ്പോൾ ആകെ കുണ്ടും കുഴിയുമായി നിറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ യാത്ര ദുരിതത്തിലാഴ്ത്തി.
സിപിഐ ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റി അംഗം ഇ ടി ജോസ്, ലോക്കൽ കമ്മിറ്റി അംഗം നൈഷാം, CPM local secretary Joshi Francis, area committee അംഗങ്ങളായ എ എച്ച് അക്ബർ, കെ എ ഉണ്ണികൃഷ്ണൻ, ഷൈനി ഷാജി, പഞ്ചായത്ത് മെമ്പർമാരായ ഇ ടി ഫിലോമിന, ഹസീന അൻവർ, കെ വി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.